ദേവി കളിയാടി വന്ന ക്ഷേത്രമായതുകൊണ്ട് കണിച്ചുകുളങ്ങര എന്ന പേര് വന്നു എന്ന് ഐതിഹ്യം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലാണ് ഈ ക്ഷേത്രമുള്ളത്. കുംഭമാസത്തിലെ 21 ദിവസത്തെ ഉത്സവത്തിന് ജാതി മത ഭേദമന്യേ ആളുകൾ എത്തുന്നു. ഞങ്ങൾ മുൻപ് ഒരു പ്രാവശ്യം അവിടെ പോയിരുന്നു. അന്ന് ആളുകൾ ദേവിക്ക് നിവേദ്യം തയ്യാറാക്കുന്നത് കണ്ടു. അപ്പോൾ തന്നെ നിശ്ചയിച്ചു നമുക്കും ഇതേപോലെ ദേവിക്ക് നിവേദ്യം സമർപ്പിക്കണമെന്ന്. എല്ലാ ദിവസവും ഇവിടെ ദൂരെ നിന്ന് പോലും നിവേദ്യം ഉണ്ടാക്കാൻ ആളുകൾ എത്തുന്നു. പുഴുക്ക് എന്നാണ് നിവേദ്യത്തിനെ പറയുന്നത്. രോഗശാന്തിക്ക് ഉത്തമം ആയി ഇതിനെ വിശ്വസിക്കപ്പെടുന്നു. ഞാനും ഭർത്താവും ഒരു ദിവസം കാലേക്കൂട്ടി പുറപ്പെട്ടു. ശർക്കര പാനിയാക്കി നാളികേരം ചിരകിയതും ഏലക്ക, ജീരകം, നെയ്യ് ഇതെല്ലാം മിക്സ് ചെയ്തു. കൂടാതെ അരിപ്പൊടി, പഴം, കശുവണ്ടി, ഉണക്കമുന്തിരി ഇതിനെ വേറെയും കൊണ്ടുപോയി. അവിടെ ചെന്ന് എല്ലാം മിക്സ് ചെയ്ത് ഉരുളകളാക്കി ആവിയിൽ പുഴുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഒരു ചേച്ചി വന്നു പറഞ്ഞു, ഇത് തുറന്നു വെച്ച് പുഴുങ്ങണം, ദേവിക്ക് പുകയും കരിയും ആണ് ഇഷ്ടം. പക്ഷെ മൂടി വെച്ച് വേവിച്ചില്ലെങ്കിൽ എങ്ങനെ വേകും? അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, ഇവിടെ വെള്ളത്തിലിട്ടാണ് ഉരുളകൾ പുഴുങ്ങാറ് എന്ന്. വെള്ളം തിളച്ചു വരുമ്പോൾ നെയ്യും കുറച്ച് ശർക്കരയും ഇട്ട് പിടിച്ചു വെച്ച ഉരുളകൾ ഒന്നൊന്നായി ഇട്ട് കൊടുത്ത് വേവിക്കുക. അതാണ് പുഴുക്ക്, അതാണ് ദേവിക്ക് പ്രിയം. ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഇങ്ങനെ ആവിയിൽ തന്നെ വേവിക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ഞങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഇങ്ങനെയാണ് നിവേദ്യം തയ്യാറാക്കപ്പെടുന്നത്. ഇനി അടുത്ത പ്രാവശ്യം വരികയാണെങ്കിൽ ദേവിയുടെ പുഴുക്ക് ഇവിടുത്തെ രീതിയിൽ ഉണ്ടാക്കാം. ഇപ്രാവശ്യം ദേവിയോട് ക്ഷമ ചോദിച്ചു. നിവേദ്യം എന്റെ രീതിയിൽ തന്നെ ഉണ്ടാക്കി. 3 ഉരുള ഞാനും 3 എണ്ണം എന്റെ ഭർത്താവും ദേവിയുടെ നടയിൽ സമർപ്പിച്ചു. ദേവി അത് സ്വീകരിക്കുമോ എന്ന പേടിയോടെ തന്നെ. പക്ഷെ അമ്മയല്ലേ, അമ്മമാർ മക്കളോട് ക്ഷമിക്കുന്ന പോലെ വേറെ ആർക്ക് പറ്റും? സമർപ്പിച്ചു കഴിഞ്ഞ് ഓരോ ഉരുള അവിടുത്തെ ശാന്തി ഞങ്ങൾക്ക് തന്നു കഴിച്ചോളാൻ പറഞ്ഞു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ദേവി പറഞ്ഞു വിട്ടതുപോലെ നല്ല ഐശ്വര്യമുള്ള ഒരു സ്ത്രീ വന്ന് ഒരു ഉരുള എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. സന്തോഷത്തോടെ ഞാൻ കൊടുത്തു. നല്ല ചൂടാണ്, പൊള്ളാതെ സൂക്ഷിക്കണം. ഇതിൽ പരം സന്തോഷം ഇനി എന്തു വേണം? നിറഞ്ഞ മനസ്സോടെ ദേവിയെ വീണ്ടും വണങ്ങി അവിടുത്തെ അന്നദാനവും കഴിച്ചു.